നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന T20 World Cup Semi-final ഘട്ടത്തിലേക്ക് വരെ എത്തിയിരിക്കുന്നു. അവസാനിക്കാൻ പോവുകയാണെന്നേ. ആദ്യ സെമി ഫൈനലിൽ അഫ്ഗാനെ വലിച്ചു കീറി ഒട്ടിച്ചു സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്നതാവും ശരി. അത്തരത്തിൽ അവരെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ചരിത്രം കുറിച്ചുകൊണ്ട് സൗത്ത് ആഫ്രിക്ക ICC T20 World കപ്പിൻ്റെ ഫൈനലിലേക്ക് കടന്നു. ഇനി ഇന്ന് രാത്രി നടക്കുന്ന മത്സരത്തിൽ ആര് മുന്നോട്ട് പോകും, ഇന്ത്യയോ ഇംഗ്ലണ്ടോ? നമുക്കറിയാം, കഴിഞ്ഞ T20 world കപ്പിൻ്റെ സെമി ഫൈനലിൽ ഇതേ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടിയപ്പോൾ ഇംഗ്ലണ്ട് 10 വിക്കറ്റിനാണ് ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്. അതിന് ഒരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഇന്നതിന് കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരിരിക്കുന്നത്. ഗയാനയിൽ ഈ മത്സരം നടക്കുമ്പോൾ മഴയുടെ ചെറിയ ഭീഷണി ഉണ്ടെങ്കിൽ പോലും മഴ മാറി നിന്നാൽ ഒരു കിടിലൻ പോരാട്ടം തന്നെ നമുക്ക് കാണാൻ പറ്റും. മഴയുടെ കാര്യത്തിൽ ഈ മത്സരത്തിനൊരു പ്രത്യേകതയുണ്ട്. റിസർവ് ഡേ ഇല്ല, മറിച്ച് 250 മിനിറ്റ് വരെ അഡീഷണൽ സമയം കൊടുത്തിട്ടുണ്ട്. പിന്നെ സെമി ഫൈനലിൽ ഈ നമ്മൾ സൂപ്പർ എയ്റ്റിൽ കണ്ട പോലെയല്ല, അതുവരെ കണ്ട പോലെയല്ല, 5 ഓവർ പോരാ കളി കംപ്ലീറ്റ് ആവാൻ. രണ്ട് ടീമും 10 ഓവറുകളെങ്കിലും കളിക്കണം, അതുകൂടി ഓർക്കുക. മഴ പെയ്ത് കളി പൂർണ്ണമായിട്ടും ഒലിച്ചു പോയാൽ ഇന്ത്യ നേരിട്ട് ഫൈനലിലേക്ക് എത്തുകയും ചെയ്യും. ഇതൊക്കെ മനസ്സിൽ വെക്കുക. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാം. തീർച്ചയായിട്ടും ഒരു കിടിലൻ പോരാട്ടം നടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഹിസ്റ്റോറിക്കലി ഇതൊരു ലോ സ്കോറിംഗ് ഗ്രൗണ്ടാണ് എന്നുള്ളത് മാത്രമാണ് ഒരു ചെറിയ പ്രശ്നം. എന്നാൽ പോലും രണ്ട് ടീമും കൃത്യമായ പദ്ധതികളോട് വന്ന് എതിരാളികളെ വീഴ്ത്താനുള്ള ഒരുക്കത്തിലാവും. അപ്പോൾ ഈ കളിക്കിടയിൽ, കളിക്കുള്ളിൽ ടാക്ടിക്സ് എങ്ങനെ മാറി മാറി വരും, ആർക്കെതിരെ ആരെ ഉപയോഗിക്കും, ഏത് ബാറ്ററിക്കെതിരെ ആരെ ഉപയോഗിക്കും, എങ്ങനെ പൂട്ടും, ഇതൊക്കെ തീർച്ചയായിട്ടും ഇന്നലെ തിങ്ക് ടാങ്കുകൾ ഒരുക്കി വെച്ച് റെഡിയാക്കിയിട്ടുണ്ടാവും കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ ഈ വീഡിയോ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് എറിയുക, അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുക, ഈ തരത്തിൽ കളി കാണുന്നവർക്ക് ഉള്ളതല്ല. അങ്ങനെ കണ്ടാൽ നമുക്കിത് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് പ്രധാനപ്പെട്ട ക്രിക്കറ്റ് പോർട്ടലുകളിൽ വന്നിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതാണ്. ടാക്ടിക്കൽ ബോർഡ് വീഡിയോകൾ നേരത്തെ നമ്മൾ IPLൻ്റെ ഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കൾക്കറിയാം. ഈ ESPN cricket ഇൻഫോയും മറ്റുമൊക്കെ അവതരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് അത് നമ്മുടേതായിട്ടുള്ള രൂപത്തിൽ അനലൈസ് ചെയ്ത് കളക്ട് ചെയ്താണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒന്നും വായുവിൽ നിന്ന് പടച്ചു വിടുന്നതല്ല. എന്ത് കേട്ടാലും ഞെട്ടി എന്ന തരത്തിൽ, കരഞ്ഞുപോയി എന്ന തരത്തിൽ നിങ്ങൾ ഈ വീഡിയോകൾ കാണേണ്ടതില്ല. നമ്മൾ വായുവിൽ നിന്ന് പടച്ചു വിടുന്നതല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ കളിയിൽ Rohit Sharma, Kohli ഈ രണ്ടുപേരായിരിക്കുമല്ലോ ഇന്ത്യക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി എത്തുക. മറുഭാഗത്ത് ഇംഗ്ലണ്ടിൻ്റെ ബൗളിംഗ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി വരുന്നത് ജോഫ്രി ആർച്ചർ തന്നെയായിരിക്കും. ഇതിൽ ജോഫ്രെ ആർച്ചർക്കെതിരെ 20 ബോളുകളാണ് T20യിൽ ഇതുവരെ Rohit Sharma ഫേസ് ചെയ്തത്. അതിൽ 3 തവണ അദ്ദേഹം പുറത്തായിട്ടുണ്ട്. 17 റൺസ് മാത്രമാണ് ജോഫ്രെ ആർച്ചർക്കെതിരെ രോഹിത്തിന് നേടാൻ പറ്റിയിട്ടുള്ളത്. Virat Kohli യുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പം ജോഫ്രെ ആർച്ചറല്ല, മറുഭാഗത്ത് Moeen അലിയുടെ കാര്യം. Virat Kohli ക്കെതിരെ അവർക്ക് ശരിക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ് Moeen Ali. Across the format Moeen അലിക്കെതിരെ Virat Kohli struggle ചെയ്തിട്ടുണ്ട്. മൊയിന് 10 തവണയാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ Kohli യെ പറഞ്ഞു വിട്ടിട്ടുള്ളത്. അതിൽ 6 എണ്ണവും ടെസ്റ്റ് ക്രിക്കറ്റിലായിരുന്നു, 3 എണ്ണം ODIയിലാണ്, 1 T20Iയിലുമാണ്. അപ്പോൾ എല്ലാ T20യിലും കൂടി എടുക്കുകയാണെങ്കിൽ 2 തവണയാണ് മൊയിൻ Kohli യെ പറഞ്ഞു വിട്ടിട്ടുള്ളത്. 26 റൺസാണ് 18 പന്തുകൾ എറിഞ്ഞുകൊണ്ട് അദ്ദേഹം കൺസീഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ രോഹിത്തിനെതിരെ 2 തവണ അദ്ദേഹം T20യിൽ വിക്കറ്റ് എടുത്തിട്ടുണ്ട്. 13 പന്തിൽ 21 റൺസാണ് രോഹിത് മൊയിനെതിരെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പവർ പ്ലേയിൽ അവർ മൊയിനെ കൂടി ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ പവർ പ്ലേയിൽ, ഈ ടൂർണമെൻറ്റിൽ പവർ പ്ലേയിൽ Moeen അലിക്ക് അത്ര മികച്ച ഒരു റെക്കോർഡല്ല ഉള്ളത്. 24 പന്തുകൾ ഈ ടൂർണമെൻറ്റിൽ അദ്ദേഹം പവർ പ്ലേയിൽ എറിഞ്ഞിട്ടുണ്ട്. 40 റൺസ് വിട്ടുകൊടുത്തിട്ടുണ്ട്, ഒറ്റ വിക്കറ്റേ കിട്ടിയിട്ടുള്ളൂ. എങ്കിൽ പോലും രോഹിത്തിനും Kohli ക്കും ഒക്കെ പ്രഷർ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇംഗ്ലണ്ട് അദ്ദേഹത്തെ പവർ പ്ലേയിൽ തന്നെ ഉപയോഗപ്പെടുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എസ്പെഷ്യലി ഹിസ്റ്റോറിക്കലി സ്പിന്നിനെ സഹായിക്കുന്ന ഈ ഒരു പിച്ചിൽ ആ രൂപത്തിൽ അവർ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇന്ത്യയുടെ ഓപ്പണേഴ്സ് തീർച്ചയായിട്ടും ആർച്ചറുടെ കാര്യത്തിൽ അവെയർ ആയിരിക്കണം. അദ്ദേഹത്തിൻ്റെ ഇക്കണോമി എന്ന് പറയുന്നത് ജസ്റ്റ് ഓവർ 8 ആണ്. 3 വിക്കറ്റുകൾ അദ്ദേഹം പവർ പ്ലേയിൽ എടുത്തിട്ടുമുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഇന്ത്യൻ ഓപ്പണേഴ്സിന് മുന്നിലേക്ക് ചില ക്വസ്റ്റ്യൻസ് ഉയർത്തും. റീസ് ടോപ്ലിയുടെ കാര്യം കൂടി നോക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇക്കണോമി എന്ന് പറയുന്നത് ജസ്റ്റ് ഓവർ 6 ആണ്. ഒരു വിക്കറ്റ് അദ്ദേഹം പവർ പ്ലേയിൽ എടുത്തിട്ടുമുണ്ട്. സോ ഈ രണ്ടുപേരും കൂടി ബൗൾ ചെയ്യുകയും ഒപ്പം Moeen Ali വരികയും ചെയ്യുന്ന രീതിയിലായിരിക്കും പവർ പ്ലേയിൽ അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധ്യത. മൊയിൻ ഒരു പക്ഷേ ഒരു ഓവറോ ചിലപ്പോൾ 2 ഓവറോ എറിയാനുള്ള സാധ്യത പവർ പ്ലേയിലുണ്ട്. ജോഫ്രെ ആർച്ചറും ടോപ്പ് ലൈൻ കൂടിയായിരിക്കും അവരുടെ ബൗളിങ് തുടങ്ങി വെക്കുക. അപ്പോൾ ഇതിന് മറികടന്ന് പോവേണ്ടതുണ്ട് ഇന്ത്യക്ക്. രണ്ട് ഓപ്പണർമാരും നിലനിൽക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പരീക്ഷണങ്ങൾ മറികടക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്ത്യ അഗ്രഷൻ കാണിച്ചാൽ, ഇപ്പം രോഹിത്തോ Kohli യോ ഒക്കെ അഗ്രഷൻ കാണിച്ചാൽ പോലും ഇംഗ്ലണ്ട് അത്ര ഭയപ്പെടാൻ സാധ്യതയില്ല. കാരണം കാര്യങ്ങൾ അവരുടെ വഴിക്ക് വരും എന്ന പ്രതീക്ഷയിൽ തന്നെയായിരിക്കും അവരുണ്ടാവുക. കാരണം ഇതിലൊരു വിക്കറ്റ് പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ, അപ്പം സേ രോഹിത് വീണ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇരു ഭാഗത്തു നിന്നും സ്പിന്നേഴ്സിനെ കൊണ്ടുവരാനുള്ള സാധ്യത വരും. അപ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. Kohli യും പന്തുമാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, സമീപകാലത്തെ ക്രിക്കറ്റ് വെച്ച് നോക്കുമ്പോൾ 2021 മുതലുള്ള T20യിലെ കണക്ക് നോക്കുമ്പോൾ Kohli യുടെ സ്പിന്നേഴ്സിനെതിരെയുള്ള സ്ട്രൈക്ക് റേറ്റ് 116.98 പന്തിൻ്റേത് 125ഉമാണ്. അപ്പോൾ ഇന്ത്യയുടെ റണ്ണ് വല്ലാതെ താഴ്ന്നു പോകാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടി ഡ്യൂബയെ നമ്പർ 3-ൽ ഇറക്കി വിടാൻ ഇന്ത്യ തയ്യാറാകുമോ? ആ തന്ത്രം എങ്ങാനും പയറ്റുമോ? അതാണ് കണ്ടെത്തേണ്ടത്, അതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. കാരണം ഡ്യൂബയുടെ റോൾ എന്ന് പറഞ്ഞാൽ സ്പിന്നേഴ്സിനെ അടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അടിച്ച് എതിർ ടീമിന്റെ മിഡിൽ ഓവറുകളിലെ ബൗളിംഗ് പ്ലാനുകളെ ഛിന്ന ഭിന്നമാക്കുക, ഇതാണ് ഡ്യൂബയ്ക്കുള്ള റോള്. അത് അദ്ദേഹം കൃത്യമായിട്ട് ഇതുവരെ ചെയ്തു വന്നിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. ചില കളികളിലൊക്കെ അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ നമ്പർ 3-ൽ പന്തിനു പകരം ഡ്യൂബയെ ഇറക്കാൻ ഇന്ത്യ തയ്യാറാകുമോ? അതൊരു ടാക്ടിക്കലായിട്ടുള്ള മൂവായിരിക്കും ഇംഗ്ലണ്ടിന്റെ മിഡിൽ ഓവറുകളിലെ ബൗളിംഗ് പ്ലാൻ ഇല്ലാതെയാക്കാൻ. പക്ഷേ ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് ഇങ്ങനെയൊരു ബാറ്റിംഗ് ഓർഡർ ചേഞ്ച് വരുത്താൻ ഇന്ത്യ തയ്യാറാവാൻ സാധ്യത കുറവാണ് എന്ന് പറയേണ്ടി വരും. Then മറ്റൊരു പ്രധാനപ്പെട്ട പോരാട്ടം നമ്മൾ കാണാൻ പോകുന്നത് Archer versus Suryakumar and Hardik എന്ന് പറയുമ്പോൾ ഹാർദിക്കും സൂര്യകുമാറും മികച്ച രൂപത്തിൽ കളി ഫിനിഷ് ചെയ്യാൻ വേണ്ടി നോക്കും. ഇപ്പോൾ പവർ പ്ലേയിൽ ഒരു 2 ഓവർ എറിഞ്ഞ് ഡെത്ത് ഓവറുകളിലോ മറ്റോ ആയിരിക്കും പിന്നെ ആർച്ചറെ ബൗൾ ചെയ്യാൻ വേണ്ടി വരിക. അപ്പോൾ ആ ഘട്ടങ്ങളിൽ ഇവരുടെ ആഞ്ഞടിക്കൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തടയുക എന്നുള്ളത് തന്നെയായിരിക്കും ആർച്ചറെ കൊണ്ടുവരുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആർച്ചർ ആ സമയത്ത് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം ആർച്ചർ ഡെത്ത് ഓവറിൽ 2 ഓവറും ബൗൾ ചെയ്തിട്ടുള്ളത് ആ ഒറ്റ തവണ മാത്രമാണ് സൗത്ത് ആഫ്രിക്കക്കെതിരെ. അന്ന് അദ്ദേഹം ഡേവിഡ് മില്ലറുടെയും മാർക്കോ യൻസിന്റെയും വിക്കറ്റ് എടുത്തു. വെറും 16 റൺസ് മാത്രമേ ആ സമയത്ത് വിട്ടുകൊടുത്തുള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ആർച്ചർ ഡെത്ത് ഓവർ ബൗൾ ചെയ്യാൻ വേണ്ടി എത്തുകയാണെങ്കിൽ അത് സൂര്യകുമാറിനും ഹാർദിക് പാണ്ഡ്യക്കുമെതിരെയായിരിക്കും. അതിലിപ്പം ആർച്ചർ ഹാർദിക്കിനെ 3 തവണയും സൂര്യകുമാറിനെ 1 തവണയും T20യിൽ പുറത്താക്കിയിട്ടുണ്ട്. അത് മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഹാർദിക്കിൻ്റെ അദ്ദേഹത്തിനെതിരെയുള്ള സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 51 പന്തിൽ നിന്ന് 46 പന്തിൽ നിന്ന് 51 റൺസ് മാത്രം അടിച്ച് 110.86 സൂര്യയുടേത് 28 പന്തിൽ നിന്ന് 23 റൺസ് അടിച്ച് 121.73. അപ്പോൾ ഈ കാര്യം കൂടി നമ്മൾ നോക്കണം. 3 തവണ ഹാർദിക്കിനെയും 1 തവണ സൂര്യകുമാറിനെയും ആർച്ചർ പറഞ്ഞു വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഡെത്ത് ഓവറുകളിൽ ഇന്ത്യയുടെ ഹിറ്റേഴ്സിനെ തടയാൻ ആർച്ചറിന് ഒരു പക്ഷേ കഴിഞ്ഞേക്കും. അതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യും, അതിനുള്ള പ്ലാനുമായിട്ടായിരിക്കും ഇന്ത്യയും ഇറങ്ങുന്നുണ്ടാവുക. ഇനി ഇന്ത്യയുടെ ബൗളിങ്ങിൽ എന്തൊക്കെയാണ് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയെ പൂട്ടാൻ വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന തന്ത്രങ്ങൾ?
ഫിൽസാൾട്ടും ജോസേട്ടനും ചേർന്നുകൊണ്ടുള്ള തകർപ്പൻ ബാറ്റിംഗ് ആണ്, ഓപ്പണിംഗ് ആണ് ഇംഗ്ലണ്ടിൻ്റെ ബലങ്ങളിൽ ഒന്ന്. പക്ഷേ ചെറിയ പ്രശ്നമുണ്ട്, ഇപ്പുറത്തെറിയാൻ വരുന്നത് ജസ്പ്രീത് ബുംറയാണ്. പല ടീമുകളും ഇപ്പോൾ പറയുന്നത് ഇന്ത്യക്കെതിരെ ചേസ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ബാറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ 20 ഓവർ ഉണ്ടെന്ന് കരുതണ്ട, 16 ഓവർ ഉണ്ടെന്ന് കരുതിയാൽ മതി, 4 ഓവർ ഒന്നും ഉപ്പ് നോക്കാൻ പോലും കിട്ടില്ല എന്നാണ്. കാരണം ആ തരത്തിൽ dot ball after dot ball എന്ന രൂപത്തിൽ പന്തെറിഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ജസ്പ്രീത് ബുംറയുടെ ഒരു മികവ്. സോ അത് തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ബട്ട്ലർ വേഴ്സസ് ബുംറ കണക്കുകൾ നമ്മൾ നോക്കിയാൽ 12 ഇന്നിങ്സുകൾ ബട്ട്ലർ ബൂംറയ്ക്കെതിരെ കളിച്ചിട്ട് 82 പന്തുകൾ നേരിട്ടിട്ട് 71 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞത്. 4 തവണ അദ്ദേഹം ബൂംറയ്ക്ക് മുന്നിൽ വീണ് പോയിട്ടുമുണ്ട്. സോ പവർ പ്ലേയിൽ ആഞ്ഞടിക്കുക എന്നുള്ളതായിരിക്കും ഗയാനയിലെ പിച്ചിലെ ഇംഗ്ലണ്ടിൻ്റെ ഒരു ശ്രമം, അല്ലെങ്കിൽ ഇന്ത്യയും അങ്ങനെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ആ പിച്ച് വളരെ പെട്ടെന്ന് സ്ലോ ഡൗൺ ആകും. അപ്പോൾ തുടക്കത്തിൽ റണ്ണടിച്ചാൽ അതിൻ്റെ ഒരു ബലത്തിൽ പിന്നെ അങ്ങോട്ട് പോകാനായിരിക്കും ശ്രമിക്കുക. എന്നാൽ തുടക്കത്തിൽ ഇംഗ്ലണ്ടിന് നേരിടേണ്ടി വരുന്നത് ബൂംറയാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. നല്ല പണി കിട്ടാനുള്ള സാധ്യത അവിടെ ഇംഗ്ലണ്ടിനുണ്ട്. അത് മാറ്റാൻ വേണ്ടി ഒരു പക്ഷേ ഡീപ്പായിട്ട് ബട്ട്ലർ പോവുക എന്ന ഉദ്ദേശമാണെങ്കിൽ ഫിൽസാൾട്ടിനായിരിക്കും അടിക്കാനുള്ള ഒരു ചുമതല കൊടുക്കുക. അത് അദ്ദേഹത്തിന് എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയണം. അത് വീഴുകയാണെങ്കിൽ, തുടക്കത്തിൽ വീഴുകയാണെങ്കിൽ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് അടിക്കാൻ വേണ്ടി ആളെ ഇറക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു അഗ്രസീവ് നമ്പർ 3 ആയി സാം കറനെ പ്രൊമോട്ട് ചെയ്ത് വിട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇങ്ങനെയൊക്കെയാണ് ഒരു ഭാഗത്ത് തന്ത്രങ്ങൾ വരുമ്പോൾ അതിനെ പൊളിക്കാനുള്ള മറുതന്ത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ആ തരത്തിൽ ഇംഗ്ലണ്ട് നീങ്ങിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് നിരീക്ഷണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ജോസ് ബട്ട്ലർ അവിടെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഡീപ്പായിട്ട് കളിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ കുൽദീപിനെ നേരിടണം. കുൽദീപ് ജോസ് ബട്ട്ലർക്കെതിരെ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിട്ടുള്ള ഒരാളാണ്. ബട്ട്ലർ അദ്ദേഹത്തിനെതിരെ 63 പന്തുകൾ കുൽദീപ് എറിഞ്ഞപ്പോൾ 87 റൺസാണ് ആകെ അടിച്ചിട്ടുള്ളത്. 3 തവണ ഔട്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഡിസ്മിസൽ എന്ന് പറഞ്ഞാൽ IPL-ൽ കുൽദീപ് ഡൽഹി ക്യാപ്റ്റൻ പന്തിനെ നിർബന്ധിച്ച് റിവ്യൂ ചെയ്യിച്ച് ബട്ട്ലറെ പുറത്താക്കിയത് ഓർമ്മയില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കുൽദീപിനെ എങ്ങനെ ഇംഗ്ലണ്ട് ടീം കൈകാര്യം ചെയ്യും എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതേസമയം Axar Patel ഉം Ravindra Jadeja യും രണ്ട് ലെഫ്റ്റ് ആം സ്പിന്നേഴ്സ്, അവരെ ഇംഗ്ലണ്ടിന് കൈകാര്യം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ചോദിക്കും, കുൽദീപ് ലെഫ്റ്റ് ആം അല്ലേ? ആണ്, പക്ഷെ അദ്ദേഹം റിസ്റ്റ് സ്പിന്നറാണ്. അദ്ദേഹത്തിനെതിരെ കളിക്കാൻ ബാറ്റർമാർ ബുദ്ധിമുട്ടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫുൾ മെമ്പേഴ്സ് ടീമിനെതിരെയുള്ള 2022 മുതൽ ഇങ്ങോട്ട് ഫുൾ മെമ്പേഴ്സ് ടീമിനെതിരെയുള്ള ബൗളിംഗ് ഇക്കണോമി നോക്കിയാൽ 6.02 ആണ്. സോ അത് ഇംഗ്ലീഷ് ടീമിനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അത് പൊളിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യും എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. ചുരുക്കത്തിൽ തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇന്ത്യ ഇറങ്ങുന്നത്. മറുതന്ത്രങ്ങൾ ഇംഗ്ലണ്ടിന്റെ പക്കലുമുണ്ട്. ഈ കളി ഒരു തീ പറക്കുന്ന പോരാട്ടമായിരിക്കും. ഇന്ത്യ ഇംഗ്ലണ്ട് T20 മത്സരങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിലും കിടിലൻ പോരാട്ടങ്ങളാണ് നമുക്ക് സമ്മാനിക്കാറുള്ളത്. ഇന്ന് പക്ഷേ സെമി ഫൈനലിൽ എന്തൊക്കെ തന്ത്രങ്ങൾ ഇംഗ്ലണ്ട് മെനഞ്ഞാലും അതിനൊക്കെ മറുതന്ത്രങ്ങളുമായിട്ട് നമ്മുടെ ചുണക്കുട്ടികൾക്ക് ഇറങ്ങാൻ കഴിയട്ടെ, കളം നിറയാൻ കഴിയട്ടെ, വിജയിച്ചുകൊണ്ട് ഫൈനലിലേക്ക് കടക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.